ഹലോ, പ്ലാന്റ്സും പൂക്കളും ഇഷ്ടമുള്ള എല്ലാവർക്കും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയ ബാൽക്കണി സ്പേസ് ഞാൻ എങ്ങനെ ഒരു ജംഗിളാക്കി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഈ സൈഡിൽ വെച്ചിരിക്കുന്നത് മൈക്രോ ഗ്രീൻ പ്ലാന്റ്സ് ആണ് കേട്ടോ, വൈറ്റ് ബാസ്ക്കറ്റിലുള്ളത്. പിന്നെ ഞാനൊരു സൈഡിൽ ഇതുപോലെ റാക്ക് വെച്ചിട്ടുണ്ട്. മേളിൽ കുറച്ച് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ പ്ലാന്റ്സും. ആ കോർണറിലുണ്ടായിരുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രമാണ്. ഒരുപാട് മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്ത, വല്ലപ്പോഴും മാത്രം വെള്ളം കൊടുക്കേണ്ട ഒരു പ്ലാന്റ് ആണ്. പക്ഷെ ഞാൻ ഡെയിലി കൊടുക്കാറുണ്ട്, അതെൻ്റെ ഒരു ശീലമാണ്. പിന്നെ തൊട്ട് സൈഡിൽ മെലസ്റ്റോമയും അതുപോലെ തന്നെ സെക്കുലൻസും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ കാണുന്ന പ്ലാന്റ് ആണ് കലാഞ്ചിയോ. കലാഞ്ചിയോ അതുപോലെ തന്നെ നന്ന ഫ്ലവർ ഉണ്ടായ ഇതുപോലെ ബൊക്കെ പോലെ ഫ്ലവർ ആവും. ഇതിൻ്റെ ഒരു 5 വെറൈറ്റീസ് ഉണ്ട്. ഈ കാണുന്ന ഓറഞ്ച്, യെല്ലോ, പിന്നെ വൈറ്റ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു റെഡ് ഉണ്ട് കേട്ടോ. റെഡ് ഇത് നന്നായിട്ട് വെച്ചാൽ ഫ്ലവർ കഴിയുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് ബ്രൂം ചെയ്ത് കട്ട് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് നിൽക്കും. കുറഞ്ഞ മെയിൻ്റനൻസ് മാത്രം മതി അതിനും. ഓക്കെ, വെള്ളം വാട്ടറിങ് കുറച്ച് മതി. ഇതാണ് മെലസ്റ്റോമ. തൊട്ട് സൈഡിൽ വൈറ്റ് പാച്ചസോട് ഇരിക്കുന്നതാണ് എൻ്റെ സക്കുലണ്ട്. അത് ജന്മനാ കിട്ടിയതല്ല, ഇവിടെ പെയിന്റിങ് പണി നടക്കുന്നുണ്ട്, അവരുടെ നിന്ന് പെയിന്റ് ഡ്രോപ്പ് ആയതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ സൈഡ് റെയിൽസിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ബട്ടൺ റോസിൻ്റെ ചെടിയുണ്ട് കേട്ടോ. നന്നായിട്ട് പിങ്ക് ഫ്ലവറിൽ കൊല കൊലയായിട്ട് വരുന്ന ഫ്ലവറാണ്. അത് വീഡിയോയിൽ കാണുന്നില്ല. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് അഗ്ലോണിമയുടെ ആണ്, ആ റെഡ് കളർ ഇലയുള്ളത് ചെടി. പിന്നെ ഇങ്ങോട്ട് വരുമ്പം കാണുന്നത് നമ്മുടെ ജർബറയാണ്. എൻ്റെ പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിൽ one of my favourite plants എന്ന് പറയാം. ഇത് ഫ്ലവർ ഇല്ലെങ്കിലും ചെടിയായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, സൂര്യൻ ഉദിച്ചിരിക്കുന്ന പോലെ ഇല്ല കാണാനായിട്ട്. ഇതിൻ്റെ സിംഗിൾ കളർ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതുപോലെ മൾട്ടി കളേഴ്സ് മിക്സ് ആയിട്ട് വരുന്ന ഫ്ലവറും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ചെറിയ ഫ്ലവർ വരുന്നുണ്ട്. ഒരെണ്ണം വാടി അതിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ തുളസി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ആരോ പ്ലാന്റ് ഉണ്ട്. മേലെ ക്രീപ്പറായിട്ട് പോയിരിക്കുന്നത് നമ്മുടെ ബിറ്റർ ഗാർഡൻ്റെ ചെടിയാണ്, അതായത് കായപ്പക്കയുടെ ചെടിയാണ്. അതായി കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ സൈഡിൽ ഇതുപോലെ തന്നെ റാക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നമ്മുടെ ഇത് വെച്ചിട്ടുണ്ട്. സ്നേക്ക് പ്ലാന്റ് ആണത്. അതിൻ്റെ ഒരു വെറൈറ്റി, ചെറിയ അത്ര ഹൈറ്റ് പോവാത്ത വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു വൈറ്റ് മുല്ലപ്പൂവിൻ്റെ മണമുള്ള ചെടിയാണ്. എനിക്കതിൻ്റെ പേരറിയില്ല. പക്ഷേ എങ്കിൽ ബാൽക്കണിയിൽ ഇറങ്ങുമ്പോൾ നമ്മളൊരു കല്യാണ വീട്ടിൽ പോയതിൻ്റെ ഒരു എഫക്റ്റാണ് കേട്ടോ. നല്ല മണമുള്ള ഒരു പ്ലാന്റ്, ഒരു ചെടിയാണത്. ആ പൂക്കളാണ് അതിൻ്റെത്. ഈ സൈഡ് റെയിൽസിൽ വെച്ചിരിക്കുന്ന കണ്ടോ, ഈ ഒരു ഞാൻ റീസെൻ്റായിട്ട് മീഷോന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് വെക്കാനുള്ളത് ഭയങ്കര വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റായിരുന്നു. 6 എണ്ണം വരുന്നൊരു കോംബോ ആയിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ മേളിലൊരു 4 പ്ലാന്റ് ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. മെയിൻലി 3 എണ്ണം ജെറേനിയത്തിൻ്റെ പ്ലാന്റാണ്. 3 കളർ വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. പിന്നെ താഴേക്ക് ഞാൻ കുറച്ച് എന്താ പറയുക, നമ്മുടെ കടലാസ് പൂവുണ്ടല്ലോ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്രീപ്പറായിട്ട് നമ്മുടെ ബ്രോക്കൺ ഹാർട്ട്, അതുപോലെ മോൺസ്ട്രയുടെ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറച്ച്. പിന്നെ ഗ്രൗണ്ടിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ചെടിയുണ്ട്. അതുപോലെ തന്നെ പിന്നെ സ്പൈഡർ പ്ലാന്റ് ഉണ്ട്. പിന്നെ വെച്ചിരിക്കുന്നത് ഇത് ഞാൻ ഹാങ് ചെയ്ത് വെച്ചിട്ടിരുന്ന വീണതാണ് കേട്ടോ. അത് ഞാനിനി ഫിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, പെയിൻറ്റിങ് നടക്കുമ്പം അവരുടെ കയ്യിൽ നിന്ന് കൈ തട്ടി പോയതാണ്. മിൻറ്റാണത്, മിൻറ്റിൻ്റെ ചെടിയാണ്, ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഗ്രൗണ്ടിലുള്ളത് ആന്തൂറിയം ഉണ്ട്, അതൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡിലൊക്കെ കുറച്ച് അതും ഇതൊക്കെ ആയിട്ടുള്ള ചെടികളുണ്ട് കേട്ടോ. പിന്നെ ബാൽക്കണിയിൽ ഇതൊക്കെയാണ് വെച്ചിരിക്കുന്നത് മെയിനായിട്ട്. എൻ്റെ ഒരു ഡേ തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ ബാൽക്കണിയിലാണ്. ജോലി വിട്ട് കഴിയുമ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ മോനെ നോക്കും, പിന്നെ വരുന്നത് ബാൽക്കണിയിലേക്കാണ്. ഓരോ ചെടിയും പൂവും ഇലയും എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി എല്ലാം കട്ട് ചെയ്യേണ്ടതൊക്കെ കട്ട് ചെയ്ത് വാട്ടർ കൊടുത്ത്, ഞാൻ ഈവനിങ് ഈവനിങ് ആണ് കേട്ടോ വെള്ളം കൊടുക്കാറ്. മെയിൻലി നന്നായിട്ട് സ്പ്രേ ചെയ്ത് അങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. രാവിലെ ഇതുപോലെ തന്നെ ഫസ്റ്റ് ഞാൻ ബാൽക്കണിയിലേക്കാണ് നോക്കുന്നത്. അതൊരു പ്രത്യേക ഫീലാണ്. നമ്മൾ ഈ ചെറിയ നല്ല പൂക്കളും ഒക്കെ ആയിട്ട് കാണുന്നൊരു ആ ഒരു ഡേ തുടങ്ങുന്നത് ഫ്ലവറിൽ തുടങ്ങുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ തന്നെയല്ലേ ഇതൊക്കെ കാണാനായിട്ട്? ഇപ്പം വീഡിയോ എടുത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ കുറച്ച് കഴിയുമ്പം ഈ ഫ്ലവർ പോവും, പിന്നെ ഇനി അടുത്തൊരു കുറച്ച് ദിവസം കഴിയും ഇതൊക്കെ വരാനായിട്ട്. ഈ ഒരു ലുക്കിൽ കിട്ടണമെന്നില്ല. അപ്പോൾ പെട്ടെന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ബാക്കി മൈക്രോ ഗ്രീൻസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ഇടുന്നുണ്ട്. മൈക്രോ ഗ്രീൻ എങ്ങനെയാണ് ഞാൻ മുളപ്പിച്ചെടുത്തത്, അത് ഞാൻ കട്ട് ചെയ്യാറായിട്ടുണ്ട്. ആ ഒരു ഇത് നമുക്ക് സബ്ജിയൊക്കെ വെക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു ബാൽക്കണി. ഞാനൊരു പറയുന്ന പോലെ തന്നെ ഒരു കാടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്. ആ ഒരു ഫീല് ഭയങ്കര നല്ലതാണ് എനിക്ക്. എൻ്റെ ഡേയിൽ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ ക്രാഫ്റ്റും അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചെടിയോടുള്ള ക്രേസും. അത് എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് പ്ലാന്റ്സിനോടുള്ള ക്രേസ് എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അതുപോലെ എന്തെങ്കിലും ലിങ്കോ കാര്യങ്ങളോ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പ്രൊവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. Till then bye bye.